പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത് ഈ വർഷം അവസാന വർഷം ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളിൽ എൻ എസ് എസ് ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് N S S grace mark add ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട Notification Calicut University പുറപ്പെടുവിച്ചിരിക്കുകയാണ്. Abid Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. എൻ എസ് എസ് ഗ്രേസ് മാർക്കിന് അപേക്ഷ ആരംഭിക്കുന്നത് നവംബർ ഇരുപത്തി അഞ്ച് മുതലാണ്. നവംബർ ഇരുപത്തി അഞ്ചിന് നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകുന്നതാണ്. അപേക്ഷ അവസാനിക്കുന്നത് ഡിസംബർ ആറിനാണ്. പിന്നീട് അപേക്ഷിക്കണമെങ്കിൽ ചിലപ്പോൾ ഫൈ ഫൈ ഫൈനൊക്കെ അടച്ചുകൊണ്ട് അപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഓൺലൈൻ മുഖാന്തരമാണ്, സ്റ്റുഡൻസ് പോർട്ടൽ വഴിയാണ്. സ്റ്റുഡൻസ് പോർട്ടൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കളും ഈ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുക. Okay, thank.